ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? അപ്പൊ വീണ്ടും ഞാൻ ഖത്തറിലെത്തി കേട്ടോ. 17-ാം തീയതി രാത്രി വന്നു. പിന്നെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇൻഷാല്ല ഒരു 2 മാസം ആകുമ്പോത്തിന്, 1.5 മാസം ആകുമ്പോത്തിന് നാട്ടിൽ റിട്ടേൺ പോവും. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇനി ഇവിടുന്ന് വീഡിയോ ഇടാൻ നോക്കട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ വേറെ എന്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെയാണ് താമസം. പിന്നെ ഇൻഷാല്ല പണിയൊന്നും ആയിട്ടില്ല. ആരെങ്കിലും ഖത്തറിൽ കാണുന്നവര് പാർട്ട് ടൈം എല്ലാം ഉണ്ടെങ്കിൽ എന്നെ മെസ്സേജ് അയക്കണം. പിന്നെ അപ്പോൾ ഇതെല്ലാണ് വിശേഷങ്ങൾ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെ ഖത്തറിലെത്തിയത് പറയാനാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നാട്ടിൽ നിന്നൊന്നും വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, ടൈമില്ലായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങളോട്, ഇത്താത്താന്റെ അസുഖവും കാര്യവും ആശുപത്രിയിലാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ട് കയറേണ്ട വന്നപ്പോൾ കയറിയതാണ്. വീണ്ടും ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും നാട്ടിൽ തന്നെ പോകണം, എന്നാലേ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. പിന്നെ അപ്പോൾ ഇൻഷാല്ല ഇനി ഇവിടുന്ന് ഞാൻ വീഡിയോ ഇടാൻ നോക്കുക. സമയം ഉണ്ടോയെന്നറിയില്ല. ജോലിക്ക് കയറിയാൽ പിന്നെ സമയം കിട്ടൂല. കിട്ടുന്ന അനുസരിച്ചിട്ട് ഇൻഷാല്ല ഞാൻ വീഡിയോ ഇടും. അപ്പോൾ ആരും എന്നെ മറക്കരുത്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് വീണ്ടും വീണ്ടും ഇടാൻ നോക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് ടൈം കിട്ടുമ്പോൾ വീഡിയോ ഇടാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നാട്ടിൽ നിന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇടാനുള്ള ടൈമേ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇവിടുന്ന് എന്തായാലും സമയം കിട്ടുമല്ലോ. ജോലി കഴിഞ്ഞ് വന്ന റൂമിലുണ്ടാവും. റൂമിൽ നിന്ന് എടുക്കാൻ പറ്റിയാൽ ഇൻഷാല്ല എവിടെയെങ്കിലും പോകുമ്പോഴും അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോഴെല്ലാം ഞാൻ എടുക്കാം ഇൻഷാല്ല. അപ്പൊ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളടുത്ത് വരുന്നതാണ്. അപ്പോൾ ഖത്തറിൽ പാർട്ട് ടൈം ആയിട്ട് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, മെസ്സേജ് വിട്ടാൽ മതി. അപ്പോൾ പാർട്ട് ടൈം ആയിട്ട് രാവിലെ തൊട്ട് ഉച്ച വരെ, പിന്നെ അല്ലാതെ പാർട്ട് ടൈം 1 മണിക്കൂറിനോ 2 മണിക്കൂറിനോ എല്ലാം ജോലി ഉണ്ടെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും ക്ലീനും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് വിടുക, മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആകുമ്പോൾ ഓക്കെ, ബൈ ബൈ.